തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വേളയിൽ ആ കാലഘട്ടങ്ങളിലൊക്കെ നൽകിയ ആ പിന്തുണ തന്നെ വീണ്ടും ആവർത്തിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ നിങ്ങളോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് വീണ്ടും ആവർത്തിക്കട്ടെ. ഐക്യജനാധിപത്യ മുന്നണിയെ അകമഴിഞ്ഞ് പിന്തുണച്ച ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. സംസ്ഥാനത്തുടനീളം അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലായിടങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണിയെ അതിശക്തമായ തലത്തിൽ തന്നെ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ ഇരുകരങ്ങളും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അത് വലിയ ഒരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള തുടക്കമാണ്, ഭരണമാറ്റത്തിനുള്ള തുടക്കമാണ്, അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ വലിയതായിട്ടുള്ള ഒരു പിന്തുണയുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഐക്യമുന്നണിക്കൊപ്പം നമുക്ക് അണിനിരക്കാം. പ്രിയപ്പെട്ടവർ, ദേശീയ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ശ്രീ രാഹുൽ ഗാന്ധി അജയ്യനായി മാറി. ഇന്ത്യ രാജ്യത്ത് വർഗീയ കക്ഷികൾ എല്ലാ തരത്തിലും ഫാസിസ്റ്റ് സംഘടനകൾ ഭരണഘടനയെ പോലും പിച്ചിച്ചീന്തുന്ന നടപടികളുമായി മുൻപോട്ട് പോയപ്പോൾ അതിനെതിരായ ജനവികാരമാണ് അലയടിച്ചതെങ്കിലും ഇന്ന് ഭരണകസേരയിൽ അവർ അടയിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് എങ്കിൽ അതിനൊരു തിരുത്തൽ കൂടി കുറിക്കാൻ ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം നമുക്ക് മുൻപോട്ട് പോകേണ്ടതുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് കുട്ടമ്പുഴയിലെ ജനാധിപത്യ സമൂഹം നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ടൗണിലെ ഹൈമാസ്റ്റ് ലൈറ്റ് അത് നിർവഹിക്കുന്ന ഇവിടെ ഈ മേഖലയിൽ നൽകണമെന്നുള്ള ഒരാവശ്യം വളരെ നാളുകളായി ഉള്ളതായിരുന്നു. അവസാന ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നമുക്കത് സാധ്യമല്ലാതെ മാത്രമാണ് അത് മാറ്റിവെച്ചത്. അതായത് ഈ അവസരത്തിൽ ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഇവിടെ ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ. നന്ദി.